പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്റെ അമ്മയെ കണ്ടെത്തുന്നതിനായി സഹോദരന്മാർ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള തോന്നലുണ്ടായതിനെ തുടർന്ന് സ്വന്തമായി അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ് ഇപ്പോൾ ചിന്നു. ഇതേ തുടർന്ന് വീട്ടിൽ ആരോടും പറയാതെ ചിന്നു പോവുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയുന്ന അനിയന്മാരാകട്ടെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അവർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചതായിരുന്നില്ല. ചിന്നുവിന് എന്തെങ്കിലും സംഭവിച്ചാൽ എന്തു ചെയ്യും? കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നത് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് ചിന്നുവിനെയും അതുപോലെ തന്നെ അർച്ചന ചേച്ചിയെയും എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തുക തന്നെ വേണം. ഇതേസമയം കരിമലക്കുടിയിലേക്ക് ചിന്നു പോവുകയാണ് എങ്കിൽ ചിന്നുവിന്റെ കാര്യത്തിലും തീരുമാനമായി എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ രുക്കു. മാത്രവുമല്ല, അവളെ കണ്ടെത്തുന്നതിനായി പോവുകയാണ് എങ്കിൽ അത് പോകുന്നവർക്ക് കൂടി അപകടം ഉണ്ടാക്കുമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇത് കേൾക്കുന്ന സച്ചി എന്ത് പറയണം, സോറി അച്ചു എന്ത് പറയണം എന്നറിയാതെ നിൽക്കുകയാണ്. മാത്രവുമല്ല, അവർ കാട്ടിലേക്ക് പോകുന്നതിൽ നിന്ന് ഭർത്താക്കന്മാരെ തടയുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം ഇനിയെങ്ങനെ കാട്ടിൽ നിന്ന് പുറത്തു കടക്കും എന്ന ചിന്തയിൽ നിൽക്കുകയാണ് അർച്ചന. കൂടെയുള്ള ആൾക്കാകട്ടെ സ്വയം ബോധമില്ലാത്ത അവസ്ഥയിലാണ്. മദ്യപിച്ച് ലക്കുകെട്ട അയാളുടെ കയ്യിൽ നിന്ന് ഇനിയെങ്ങനെ രക്ഷപ്പെടും? മറ്റു വഴികൾ ഒന്നും തന്നെ ഇല്ലല്ലോ മുതലായ ചോദ്യങ്ങൾക്ക് മുന്നിൽ പകച്ചു നിൽക്കുമ്പോഴാണ് ഒടുവിൽ അർച്ചനയ്ക്ക് മുന്നിൽ അവസാനമായി ആ വഴി തുറന്നു കിട്ടുന്നത്. ഇതോടെ അർച്ചന തന്റെ അവസാന ശ്രമം നടത്തുകയാണ് രക്ഷപ്പെടുന്നതിന് വേണ്ടി. Do like, share and subscribe.